നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ആറ് സെന്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഇരുനിലകളിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. ചുറ്റും കോമ്പൗണ്ട് വാളും ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഡ്രസ് വർക്കും ചെയ്തിട്ടുണ്ട്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. വറ്റാത്ത കിണറാണ് വരുന്നത്. മുറ്റത്ത് ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഈ വീടിന് പുറമേ കൂടെയും സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴത്തെ ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് മിററും കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് പത്ത് അളവിലാണ് രണ്ട് ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് കിച്ചണിലും വർക്ക് ഏരിയയിലും യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പും ചെയ്തിട്ടുണ്ട്.
ബാക്ക് പോർഷൻ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഫ്ലോറിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഇതേ പാറ്റേൺ തന്നെയാണ് മുകളിലും ചെയ്തിരിക്കുന്നത്. രണ്ട് bedroom, kitchen, living area, സിറ്റൗട്ടൊക്കെ ആയിട്ടാണ് മുകളിലെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പുറമേ നിന്നും ഇതിന് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതിനാൽ മുകളിലത്തെ ഫ്ലോറ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് എഴുപത് ലക്ഷം രൂപയാണ്. ഈ സ്ഥലം വരുന്നത് thrissur അയ്യന്തോൾ പുതൂർക്കര എന്ന സ്ഥലത്താണ്. ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായിട്ട് എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.